മുത്തുനബി ഉറങ്ങാൻ പറഞ്ഞ മാതിരി നമ്മൾ കിടന്നുറങ്ങണം. അല്ലാത്ത അപ്പൊ ഇപ്പൊ ജനറൽ ലൈറ്റ് ഉണ്ട് ഓഫായാലും എല്ലാവരും മുഖം പ്രകാശിക്കും. അങ്ങനത്തെ ഒരു ഉറക്കമാണ് ഇപ്പോ. ഇത് മനസ്സിലായിണ്ടാവും. ജനറൽ ലൈറ്റ് ഉണ്ട് ഓഫായാലും എല്ലാവരും മുഖം പ്രകാശിക്കും. അല്ല പഠിച്ച നരമ്പിന്റെ പുറമായിട്ട് നരമ്പുണ്ടാവും, അങ്ങനെ വെച്ചിട്ടുണ്ടാവും. ചിലപ്പോ ഇപ്പൊ ഒരു കൊക്കയാണ്, അതും നരമ്പും ഇല്ല. ഇപ്പൊ ഇപ്പൊ ഒരു കൊക്ക ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇതാണ് ഇപ്പത്തെ ലോകം. അങ്ങനെ എല്ലാം അന്തി ഉറങ്ങണ്ട്. റഹ്മത്തുല്ലിൽ ആലമീൻ അവിടെ വരും, നമ്മളെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വരും, നിർദ്ദേശം തരും, ഉപദേശം തരും. പല കാര്യങ്ങളിലും തങ്ങൾ നമ്മളെ വിഷയത്തിൽ ഇടപെടും. അത് ആ ആയത്തിലുണ്ടല്ലോ റഹ്മത്തുല്ലിൽ ആലമീൻ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ കണ്ണ് മേൽപോട്ട് തുറിക്കണ ഒരു സമയമുണ്ട്. അതായത് തഫക്കർതു ഫീ ദംബി വാസ്ഹർതു മുഖ്ലതി വഹയ്യജ്തു അഹ്സാനി വാസ്ബൽതു ദംഅതി. കണ്ണീരിങ്ങനെ വാർക്കണേ, രണ്ട് സൈഡും കൂടി കണ്ണീരിങ്ങനെ ഒലിക്കിട്ട് തുറിച്ച കണ്ണ് മേപ്പെട്ട് മാത്രം തുറിച്ചു നിൽക്കുന്ന ഒരു രംഗുണ്ട്. Allah നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആ സമയം Allah നന്നാക്കി തരട്ടെ. അതിനാണ് ആലമുൽ മൗത്ത് എന്ന് പറയാ. അതൊരു വല്ലാത്ത ആലമാണ്. അവിടെ തങ്ങൾ നമ്മളെ മുമ്പിൽ വരും. എല്ലാ റഹ്മത്ത് റഹ്മത്തുല്ലിൽ ആലമീൻ എന്ന് പറഞ്ഞ പദം അതിന്റെ വിശാല അർത്ഥം നമ്മൾ പഠിക്കണം. അപ്പോഴേ തങ്ങളാരാന്ന് മനസ്സിലാവുള്ളൂ. ആ തങ്ങളുടെ ഉമ്മത്താണ് ഞാൻ. സൂചന പറഞ്ഞു എന്ന് മാത്രം, മുഴുവനായി പറയാൻ സമയമില്ല. അത് വളരെ വിശദമായി പറയേണ്ട ഒരു ഒരു വലിയ അടിസ്ഥാന പോയിന്റാണ് റഹ്മത്തുല്ലിൽ ആലമീൻ. നല്ലോണം പഠിക്കണം. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആലമുൽ അർവാഹുണ്ട്. ആലമുൽ അർവാഹ് തന്നെ ഒന്നാം ആകാശമുണ്ട്, രണ്ടാം ആകാശമുണ്ട്, ഏഴ് ആകാശങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഇല്ലി എന്ന് പറഞ്ഞ പദവിൻ്റെ അത് മുഅ്മിനീങ്ങൾക്കാണെങ്കിൽ ഏഴാം ഭൂമിൻ്റെ അടിയിൽ സിജ്ജീൻ എന്ന ജയിലറയുണ്ട്. നമ്മൾ പഠിക്കേണ്ടതാ. ഇതൊക്കെ മനുഷ്യന്മാർക്ക് വേണ്ടി Allah തയ്യാർ ചെയ്ത് വെച്ചതാ. Allah കുരുത്തുള്ളവരെ കൂടുതൽ Allah ആക്കട്ടെ. അതിനുള്ള ഇൽമും ആ വഹിയൊക്കെ നമുക്ക് കിട്ടണം. അതാണ് ഓക്കെ ഉസ്താദിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്, ചിന്തിക്കാനുള്ള വിഷയം അതാണ്. അവിടത്തെ നിന്ന് പഠി സാധാരണക്കാർക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അതിനാണ് ഇവിടെ മാർഗം. അങ്ങനെ ഇൽമിന്റെ വഴിയിൽ നാല് വിഭാഗം ആളുകളെ റസൂലുള്ള പരിചയപ്പെടുത്തിയില്ലേ? ആരെ നാല് വിഭാഗം? പിന്നെ ആലിമ, ഒന്നുക്കൽ ആലിമാകും, ഔ മുത്തഅല്ലിമ അല്ലെങ്കിൽ മുത്തഅല്ലിമാകും, ഔ മുസ്തമി അല്ലെങ്കിൽ കേട്ട് പഠിക്കുക. ഇപ്പൊ കണ്ടില്ല നിങ്ങളൊക്കെ വന്നു. ഇവിടെ ഏറ്റവും ഈ സദസ്സിന്റെ അന്തസ് പറഞ്ഞാരാ? മൂല്യന്മാരിക്കലല്ല. കാരണം ഉമർ സഖാഫിന്റെ പരിപാടിയിൽ മൂല്യന്മാരല്ല ഉണ്ടാവും. കാരണം ഒക്കെ ഒരുപാട് ശിഷ്യന്മാരുണ്ട്, ഒക്കെ ബർക്കത്തുള്ള ശിഷ്യന്മാരാവട്ടെ. പ്രിയമുള്ളവരെ, അതല്ല ഇവിടെ ഇപ്പൊ നിങ്ങളൊരു പരിപാടി നടക്കുമ്പോ ഈ നാട്ടുകാരായ സാധാരണക്കാര് മുന്നിൽ തന്നെ ഇങ്ങനെ വന്നിരുന്ന കാരണം ഇന്ന് എന്തൊരു അന്തസ്സുണ്ട് ഇപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ. ഈ അന്തസ് നിങ്ങൾക്കൊക്കെ Allah എന്നും നിലനിർത്തി തരട്ടെ. ഈ സദസ്സിന് അന്തസ്സുണ്ടാക്കിയ ഈ നാട്ടുകാരായ നല്ല മനുഷ്യന്മാർക്ക് Allah എല്ലാവിധ അന്തസ്സും Allah പ്രദാനം ചെയ്യട്ടെ. അതൊരു അന്തസ്സാണ്, അതൊരു അഭിമാനമാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മക്കും Allah അന്തസ്സ് തരും. ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ അന്തസ്സുണ്ടാക്കിയാൽ റഹ്മത്തുല്ലിൽ ആലമീൻ റഹ്മത്താന്ന് പരിഗണിക്കുമ്പോ ആ റഹ്മത്തിന്റെ ഒരു കണിശത എനിക്കും കിട്ടാൻ തുടങ്ങും. ആ റഹ്മത്ത് ആസ്വദിക്കാൻ തുടങ്ങും. അത് ആദ്യം റഹ്മത്താന്ന് ആദ്യം അംഗീകരിക്കണം.
ആലമീങ്ങളെ റഹ്മത്താന്ന് ആദ്യം ഉൾക്കൊള്ളണം, അത് ആദ്യം പഠിക്കണം. എന്നിട്ട് അവിടെ നമ്മൾ നിലകൊള്ളണം. അവിടെയാണ് ഔലിയാക്കളൊക്കെ നിലകൊണ്ടത്. അവിടെ നിലകൊണ്ടാൽ ഇൻഷാ Allah നമുക്കും ഉണ്ടാകും ആ റഹ്മത്തേറ്റൊരു കണക്ഷൻ. ഇപ്പൊ നമുക്ക് കിട്ടണില്ല. കാരണം എന്തുകൊണ്ട്? നമ്മൾ അങ്ങനത്തെ ഒരു ഇതൊരു ഫോർമാലിറ്റിന്റെ വിശ്വാസം. ഉള്ള് വളരെ കള്ളത്തരം, ഉള്ളിൽ എല്ലാ കാപ്പട്ടിയും നിറഞ്ഞൊരു സമാനാണ്. അത് പറ്റൂല. അതിനാണ് നമ്മളിവിടെ ഒരു കേന്ദ്രം വരുന്നത്. അൽഹംദുലില്ലാ, പള്ളിക്ക് ദർശനം നടക്കണം, അവിടെ മദ്രസയിൽ ക്ലാസ് നടക്കണം, എല്ലാം നടക്കണം. ഇവിടെ അൽഹംദുലില്ലാ Allah, ഇതൊക്കെ ഞാൻ നേരത്തെ അതിന് മറുപടി ഞാൻ പറഞ്ഞേക്കണ്. ഇവിടെ നടക്കണൊക്കെ ആരെ തഖ്ദീറാ? ആദ്യം പറഞ്ഞില്ല, അതിൽ നമ്മളെ വിശ്വാസം. ഇവിടെ എന്ത് വന്നാൽ ആരെ തഖ്ദീറാ? അങ്ങനല്ലേ? ഒലിൽ മുഹൈമിനി ഫി ഹലാതിനാ നളറു വഫൗക തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീറു. നമ്മളിലൊക്കെ അപ്പുറത്തൊരു തഖ്ദീർ ഇവിടെ വേറുണ്ട്, അതിവിടെ നടപ്പാവും, അതേ ഇവിടെ നടപ്പാവുള്ളൂ. Allah അവന്റെ പൊരുത്തപ്പെട്ട സ്ഥാപനങ്ങളിൽ Allah ഉൾപ്പെടുത്തട്ടെ. അപ്പൊ അത് വരും, ആ ഇൽമിന്റെ പ്രഭ ഇവിടെ നിലനിൽക്കും. ഇവിടെ ഇവിടെ നാല് പാർട്ടിയും ഇവിടെ വേണം. ആരെ നാല് പാർട്ടി? ആലിമും വേണം, മുത്തഅല്ലിമും വേണം, കേട്ട് പഠിക്കുന്ന മുസ്തമീങ്ങളും വേണം. അത് മുഹിബ, മഹബത്തൊക്കെ ഭക്ഷണം കൊടുക്കുക. എൻ്റെ വക ഒരു ചാക്ക അരി ഉസ്താദ്, അല്ലെങ്കിൽ എൻ്റെ വക അങ്ങനെ. ഇപ്പൊ നമ്മളെ ഞാൻ പറഞ്ഞ ഇരുപത്തഞ്ചാം വർഷം അവിടെ ഒരു വരുമാനമില്ല, ഒരു വരുമാനം ഇല്ലാത്ത സ്ഥാപനം. ശൈഖുനാന്റെ ഒരു കറാമത്ത് പറയാം. ഞാൻ അവിടെ നിന്നിട്ട് ഇരുപത്തിയഞ്ചാമത്തെ കൊല്ലം, ഇരുപത്തിനാല് കൊല്ലം കഴിഞ്ഞു എന്നെ ശൈഖുന അവിടെ നിർത്തിയിട്ട്. അന്ന് ഞാൻ ചെല്ലുമ്പോഴൊക്കെ എൻ്റെ പേര് അലി എന്നാണല്ലോ. എൻ്റെ ഞാനും നാൽപ്പത് കുട്ടികളും കൂടി അവിടെ വന്നത്. ആ നാൽപ്പത് കുട്ടികളും കൂടി വരുമ്പോൾ തന്നെ അവിടെ അങ്ങനെ പല അപശബ്ദങ്ങൾ, അലിബാബി നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്നൊക്കെ പറയുന്ന ശബ്ദങ്ങളാണ് ഉണ്ടായത്. എന്നോട് ശൈഖുന പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ടൊന്നും നോക്കണ്ട, നിങ്ങൾ ആ ഭാഗത്തേക്കേ ശ്രദ്ധിക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ എടുക്കണ പണി നിങ്ങൾ എടുത്താൽ മതി. ഇഖ്ലാസ് ഉണ്ടോ ഒരു പ്രയാസം അവിടെ ഉണ്ടാവില്ല, ഒരു കടവും ഉണ്ടാവില്ല. അൽഹംദുലില്ലാ, പത്ത് സെന്റിൽ നിന്ന് തുടങ്ങിയ സ്ഥാപനം ഇന്ന് ഏക്കർ കണക്കിൽ ഭൂമിയായി, പല കെട്ടിടങ്ങളായി, പല സ്ഥാപനങ്ങളായി. അതിൻ്റെ കീഴിൽ മൂന്ന് ഏക്കർ സ്ഥലവും ഒരു സെക്കൻഡറി സ്കൂൾ വന്നു, മദ്രസകൾ അനവധി വന്നു, ഹിഫ്ളുൽ ഖുർആൻ വന്നു, പള്ളികൾ അനവധി വന്നു. എല്ലാം ഇപ്പൊ മൂന്ന് പള്ളിക്ക് സ്ഥലം കിട്ടി കിടക്കുകയാണ്. അതിന്റെ ഫണ്ട് വന്നിട്ടില്ല. നുസ്രത്തിനെ ഏൽപ്പിച്ച് തന്നിരിക്കുകയാണ്. പരിസരത്തുള്ളവർ മുഴുവനും നമ്മളെ ഏൽപ്പിച്ച് തരുന്നത്. അൽഹംദുലില്ലാ, അതിനൊക്കെ ഫണ്ട് ആരെങ്കിലും പള്ളിക്ക് പൈസ ഉണ്ടെങ്കിൽ തരണം. ഞാൻ ഇവിടുത്തെ പിരിവ് കൊണ്ടാൻ വേണ്ടി പറയല്ല, ഇവിടെ നിങ്ങൾ ഇവിടെ കൊടുത്തോളി. നിങ്ങൾ Allah ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, റാഹത്താക്കുമാറാകട്ടെ. അപ്പൊ അൽഹംദുലില്ലാ, ഇന്ന് ഇരുപത്തിയഞ്ച് കൊല്ലാവുമ്പോ മാസത്തിൽ പത്ത് ലക്ഷം ചെലവുണ്ട്. ഒരു റിസീവർമാരടക്കമില്ലാത്ത സ്ഥാപനം, ഒരു റുപ്യം കടല്ല, ഒരു റുപ്യം എന്തൊക്കെ ഒരു അസൂയ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അസൂയ ഉണ്ടായിട്ടില്ല, നിങ്ങൾ അജബോട് കൂടി കടമില്ലാന്ന് കേൾക്കുമ്പോൾ പലർക്കും അജബാ. Allah റബ്ബുൽ ഇസ്സത്ത് കടമില്ല. എന്നോട് ശൈഖുന പറഞ്ഞതാ, നിങ്ങൾ അങ്ങോട്ടൊന്നും നോക്കണ്ട, നിങ്ങൾ എടുക്കണ പണി എടുത്തോളി, അവിടെ കട ഉണ്ടാവൂല. എത്ര അർത്ഥാണ്. ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് ഒരു ഉറുപ്പ്യം കടമില്ല. ഇപ്പൊ ഖുർആൻ ശൈഖുനാന്റെ പേരിലെ ഖുർആൻ റിസർച്ച് സെന്റർ മൂന്ന് കോടിന്റെ പദ്ധതിയാ, രണ്ട് കോടി ഇപ്പൊ ഇറങ്ങി, ഒരു ഉറുപ്പ്യം കടമില്ല. അത് ഇതിന്റെ പുറമേണ്. ഇനി ഒരു അമ്പത് ലക്ഷം കൂടി വേണം. അത് ഇൻഷാ Allah ഞങ്ങൾക്ക് ഈ ഉദ്ഘാടനത്തിന് അത് ഉദ്ഘാടനം ചെയ്യണം. മഹാന്മാരത് ഉദ്ഘാടനം ചെയ്യും. അതിന്റെ ഫണ്ട് ഇങ്ങനെ ഇപ്പൊ നാള് മിഞ്ഞാന്നുണ്ട്, ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഉണ്ട് തന്നലൊരു സ്ത്രീ വിളിച്ച് നിങ്ങളൊന്ന് വരണം എന്ന് പറഞ്ഞ് ഞാൻ പോയി. നിങ്ങളവിടെ ഒരു ഖുർആന്റെ സ്ഥാപനം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട് പറഞ്ഞു. എന്നാലേ ഇത് എന്റെ പരലോകത്തേക്ക് പറഞ്ഞു കണ്ട അതിന്റെ കാതിലുള്ള കമ്മലൊക്കെ കൂടി വെട്ടിയിട്ട് അതും അതിന്റെ ഭർത്താവ് കൂടി എൻ്റെ കയ്യിൽ തന്ന്, ഇത് ഞങ്ങളെ പരലോകത്തെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾ ദ്വാരക്കണം എന്ന് പറഞ്ഞിട്ട്. അവർക്കുള്ള പരലോകം കൊടുക്കട്ടെ, നല്ല വിജയം Allah നൽകട്ടെ. ഈ ചെയ്യണതൊക്കെ പരലോക മോക്ഷത്തിന് വേണ്ടിയാണ്. അങ്ങനെ ഇഖ്ലാസോട് കൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഒരു റുപ്യയും കടണ്ടാവില്ല, അതങ്ങനെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കും. Allah റബ്ബ് സുബ്ഹാനഹു വ തആല അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾക്ക് ഈ വഹിയായിട്ട് ബന്ധപ്പെടാൻ നാല് വിഭാഗത്തിനെ പരിചയപ്പെടുത്തി. വലാ തകുൻ ഖാമിസ, അഞ്ചാമത്തൊരു വിഭാഗം ഇവിടെ ഉണ്ടാവും ഉറപ്പാ, അതിൽ നിങ്ങൾ പെട്ടുപോകരുതേ. ഇല്ലെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, വലാ തകുൻ ഖാമിസ എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് ഉണ്ടാവുന്ന ഉറപ്പാ. അഞ്ചാമതൊരു വിഭാഗം. Allah വെ അങ്ങനത്തെ ഷെറിലൊന്നും ഞങ്ങളാരും പെടുത്തരുത് Allah. ഞങ്ങളെ കൂട്ടത്തിൽ ഒരുപാട് പാവപ്പെട്ട ആളുകളുണ്ട്, അവരൊക്കെ ഈ മഹബത്ത് കൊണ്ട് വന്നിരിക്കുകയാണ്. അവർക്കൊക്കെ ഈ അമ്പിയാക്കളോട് കൂടെ റഹ്മത്തുല്ലിൽ ആലമീൻ്റെ കൂടെ ഒരു പദവി നൽകണം Allah, നല്ല റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കണം റഹ്മാനെ. തങ്ങൾ പാപ്പ നമുക്ക് ദുആ ചെയ്തു തരും. അങ്ങനെ അൽഹംദുലില്ലാ ആ മഹത്തായ പ്രസ്ഥാനം റസൂലുള്ളാഹി. പിന്നെ റസൂലുള്ളാഹി തങ്ങള് അവിടുത്തെ ഹയാത്ത് കാലത്ത് പറഞ്ഞത് സമ്പൂർണ്ണമായി അല്ലെ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് കൊണ്ട് ഇവിടുന്ന് തുടങ്ങി, ജബലുന്നൂറിന്റെ മുകളിൽ നിന്ന് തുടങ്ങി. ചരിത്രമൊന്നും പറയാൻ സമയമില്ല. ഇവിടെ ഇറങ്ങി വന്നപ്പോ ആകെ പീഡനം, ആകെ പ്രശ്നം, എല്ലാവരും ശത്രുക്കൾ, മിത്രങ്ങളൊക്കെ ശത്രുക്കൾ. അപ്പൊ കൂടെ ഉറച്ചെന്ന ആളാണ് അബൂബക്കർ സിദ്ദീഖ്. അവർ ഈ അവരാണ്ടും കൂടിയാണ് ഈ മാസം, അത് നമ്മൾ ഓർക്കണല്ലോ. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് അവ കുടുംബ പരമ്പരയിൽപ്പെട്ട മഹാനാണ് ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഓക്കെ ഉസ്താദ്. സിദ്ദീഖി കുടുംബമാണ്. ആ അമീറുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ അമീർ എന്ന സ്ഥാനമുള്ള സിദ്ദീഖ് തങ്ങളുടെ ആണ്ടാണ് ഈ മാസം നടക്കുന്നത്. Allah കൊടുത്ത ദറജ Allah ഏറ്റിക്കൊടുക്കട്ടെ. തങ്ങളെ കൂടെ ഒട്ടി നിന്നു പതിമൂന്ന് കൊല്ലം പ്രതിസന്ധികൾ മാത്രം, നാൽപ്പത് വയസ്സ് മുതൽ അൻപത്തിമൂന്ന് വയസ്സ് വരെ മുത്തുനബിക്കും കൂടെ ഉള്ളവർക്കും പ്രയാസങ്ങൾ മാത്രം. അപ്പൊ Allah തആല ആ സഹിച്ച പ്രയാസങ്ങൾക്ക് വലിയൊരു സ്ഥാനം കൊടുത്തു. ആ സ്ഥാനം എന്താണ്? അതാണ് ഇസ്രാ മിറാജ്. തങ്ങൾക്ക് കൊടുത്ത ഏറ്റവും അതുവരെ സഹിച്ച പ്രയാസ പ്രതിസന്ധികളുടെ ഏറ്റവും വലിയ സമ്മാനമാണ് മുത്തു റസൂലുള്ളാഹി.
Allah കൊടുത്ത സ്ഥാനം ഇസ്രാ മിഅ്റാജ്. അതാ ഇസ്രാ മിഅ്റാജിന്റെ ഏറ്റവും വലിയ സ്ഥാനം. തങ്ങൾ വലിയ സ്ഥാനത്താണുള്ളത് എന്ന് Allah നേരിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പൊ കുറച്ച് പ്രയാസം പ്രതിസന്ധിയും വിഷമമൊക്കെ തുടക്കങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും അതിന്റെ പിന്നിലൊക്കെ വലിയ സന്തോഷങ്ങൾ Allah നമുക്ക് തരും. Allah വലിയ സന്തോഷം Allah പ്രദാനം ചെയ്യട്ടെ.